നമ്മളാണ് രാവിലെ അച്ഛൻ കൊണ്ടുപോയി ഇവിടുത്തെ തൂമിന് വല കെട്ടിയിട്ടുണ്ട്. എന്നിട്ടിപ്പം ഇവിടെ വലയുണ്ട്, ഞാൻ കാണിച്ചു തരാം കൃത്യമായിട്ട്. ഇതുണ്ടോ മീൻ കിടന്ന് മറിയുന്നുണ്ടോ? ഇന്ന് രാവിലെ എല്ലാ ദിവസവും അച്ഛൻ കൊണ്ട് കെട്ടുന്നത്. എന്നിട്ട് അച്ഛൻ പണിക്ക് പോകും. പിന്നെ എന്നെയാണ് പൊക്കാൻ ഏൽപ്പിക്കുന്നത്. ഇന്നലെ പൊക്കാൻ വേണ്ടി വന്നപ്പോൾ ശകലം പള്ളത്തിയുണ്ടായിരുന്നു. ഞാനത് കണക്കൂട്ടിലാണ് കെട്ടിയത്. ഇതിപ്പോൾ കായലിലാണ് കെട്ടിയേക്കുന്നത്. കാരണം അത് കണ്ടെത്തിയിലോട്ട് വെള്ളം കയറുന്ന സ്ഥലമാണ്. കാണിച്ചു തരാം. കൂരിയുണ്ട്, നോക്കി പിടിച്ചില്ലേ പണിയാ. ഇത് കാര്യമായിട്ടൊന്നുമില്ല. മഞ്ഞപ്പള്ളത്തിയും കണ്ടത്തി പള്ളത്തി എല്ലാം ഉണ്ട്. ഇവിടെ കിടക്കട്ടെ, കുറച്ച് നേരം കഴിഞ്ഞിട്ട് വന്ന് നോക്കാം. നല്ല പ്രശ്നം എന്നാണെന്നറിയോ? ഇതുണ്ടോ? ഇത്രയും പള്ളത്തിയുണ്ട്. ഇവിടെ കാണട്ടെ.